മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസിൽ പല പരിപാടികളിൽ അവർ ഇത് പറയുന്നുണ്ട്. C DHAVOODH ഇങ്ങനെയാണ് പറയുന്നത്: അൻവർ പ്രതിസന്ധിയാകുമ്പോൾ എന്താണ് ഇവർ ചെയ്യുന്നത്? CPM-ലെ സ്വാഭിമാന ഹിന്ദു ഉണരുകയാണ്. ഹിന്ദു ഉണരുക എന്ന് പറയുന്ന പ്രയോഗം കേരളത്തിൽ കൊണ്ടുവരുന്നത് ശശികലയാണ്. പക്ഷെ പിണറായി വിജയന്റെയും MV ഗോവിന്ദന്റെയും പ്രസ്താവനകൾ അവയുടെ പൊതുവായ ത്രെഡ് സ്വാഭിമാന ഹിന്ദുവിനെ ഉണർത്തുക എന്നതാണ് അവർ പറയുകയാണ്. ഈ പറയുന്ന ഇസ്ലാമോഫോബിക്കായ കണ്ടന്റുകൾ ഉണ്ടാക്കാനാണ് CPM ശ്രമിക്കുന്നത്. അത് ഉണ്ടാക്കിയാണ് CPM അങ്ങനെ ഇതിനെ മറികടക്കാൻ ശ്രമിക്കുന്നത്. ഏത് പറയുന്ന നേരത്തെ അദ്ദേഹം പറഞ്ഞില്ലേ, അൻവർ പറഞ്ഞതും അതിനൊപ്പം MV ഗോവിന്ദന്റെ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ് C DHAVOODH പ്രധാന ആധാരമായി വിശദീകരിക്കുന്നത്. മതരാഷ്ട്രവാദികൾ ആരായാലും അവർക്കെതിരാണ് എന്ന പ്രയോഗമാണ് C DHAVOODH പ്രധാന കാര്യമായി പറയുന്നത്, ഇസ്ലാമോഫോബിക്കായ ഈ പറയുന്ന കണ്ടന്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, അങ്ങനെയൊക്കെ ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ടോ? ഒരു മാധ്യമ റിപ്പോർട്ടിങ്ങിൻ്റെ അല്ലെങ്കിൽ വിശകലനത്തിൻ്റെ ഭാഗമായി പറയുകയാണല്ലോ. ഇസ്ലാമോഫോബിക്കായ കണ്ടന്റ് അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഡൽഹിയിലെ വാർത്താ സമ്മേളനത്തിലാണ്. എന്നിട്ട് ആ ഡൽഹിയിൽ പറഞ്ഞ കണ്ടന്റിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ ബാക്കിയായി C DHAVOODH ഇങ്ങനെ പറയുന്നു: നിങ്ങൾ ഈ വിഷം ഇവിടെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇപ്പം ചിലപ്പം ലാഭം കിട്ടി എന്നിരിക്കാം. ഒരു ഭാഗത്ത് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ഭാഗത്ത് സമ്പൂർണ്ണ വിശ്വാസ്യത രാഹിത്യം CPM-ന് സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് ദാവൂദ് പറയുന്നത്. ഇനി എന്താണ് ദാവൂദ് പറഞ്ഞ ഇസ്ലാമോഫോബിക്കായ കണ്ടന്റ് അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ വിഷം എന്ന് നോക്കാം. ആ പ്രസ്താവന കേൾക്കുക.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം പ്രീണന നയം സ്വീകരിക്കുന്നു എന്ന സമീപനമായിരുന്നു BJP ഉടനീളം കേരളത്തിൽ അഴിച്ചുവിട്ടത്. CPIM ന്യൂനപക്ഷ പ്രീണന നിലപാട് സ്വീകരിക്കുന്നു എന്നാണ്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് ലോകത്തെവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. എന്നാൽ അത് ന്യൂനപക്ഷ പ്രീണനം എന്ന് അവതരിപ്പിക്കുന്നത് വർഗീയമാണ്. ഇതേപോലെ തന്നെ വേറൊരു ഭാഗം കേരളത്തിൽ ഇപ്പോഴും കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട്. അത് ഹിന്ദുത്വവുമായി സന്ധി ചെയ്യുന്നു എന്നുള്ള പ്രചരണമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വർഗീയ ശക്തികളുമായി ഒരു ഭാഗത്ത് മുസ്ലിം രാജ്യമാവണമെന്നും മറുഭാഗത്ത് ഹിന്ദു രാജ്യമാവണമെന്നും, ഇവിടെ ഹിന്ദു ഭൂരിപക്ഷമായതുകൊണ്ട് ഹിന്ദു രാഷ്ട്രത്തിനാണ് അവർ മുൻതൂക്കുന്നത്. ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്നത് ഒരു ഭാഗത്ത്, മറിച്ച് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേറൊരു ഭാഗത്ത്. ഈ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ നടക്കുന്ന ആളുകൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റും CPM-ഉം ഹിന്ദുത്വ നിലപാടിനോട് യോജിക്കുന്നു എന്നുള്ളതാണ്. രണ്ടും ശുദ്ധ അസംബന്ധങ്ങളാണ്. ഒന്ന്, ഹിന്ദു വർഗീയവാദികൾ ഉയർത്തുന്ന ന്യൂനപക്ഷ പ്രീണനം എന്നത് അസംബന്ധം. മറ്റൊന്ന്, ന്യൂനപക്ഷങ്ങൾക്കെതിരായി ഹിന്ദുത്വ വിഭാഗവുമായി ചേരുന്നു എന്ന് പറയുന്ന വേറൊരു അസംബന്ധം. ഈ രണ്ട് അസംബന്ധവും ഫലപ്രദമായിട്ട് പ്രതിരോധിക്കപ്പെടേണ്ടുന്ന കാര്യമാണ്. രണ്ടും ഇപ്പോഴത്തെ അവസാന പത്രസമ്മേളനത്തിന്റെ ഭാഗമായിട്ട് അൻവറിന്റെ ഭാഗമായിട്ട് പോകും.
കേട്ടില്ലേ? ഇതാണ് ഇസ്ലാമോഫോബിക്കായ കണ്ടന്റ്.
അതായത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിനൊപ്പമാണ് CPM, അല്ലെങ്കിൽ അതിനോട് സന്ധി ചെയ്യുന്ന പാർട്ടിയാണ് CPM എന്ന് പറയുന്ന അവരോട് വിശദീകരിക്കുകയാണ്. ഞങ്ങൾ അതിനോട് സന്ധി ചെയ്യുന്ന ആളല്ല, CPM Hindutva ശക്തികളുമായി സന്ധി ചെയ്യുന്നില്ല, വർഗീയ ശക്തികളുമായി ഒരു ബന്ധവും ഞങ്ങൾക്കില്ല. ഒരു ഭാഗത്ത് ഹിന്ദു രാജ്യമാകണമെന്നും ഒരു ഭാഗത്ത് ഇസ്ലാമിക രാഷ്ട്രമാകണമെന്നുമുള്ള വാദം. എന്നാൽ ഇവിടെ ഹിന്ദു രാഷ്ട്രവാദത്തിനാണ് മുൻതൂക്കം നൽകുന്നത്. RSSന്റെ സംഘപരിവാർ ശക്തികളെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ് ഹിന്ദുത്വ അജണ്ട. ഇനി ഇസ്ലാമിക രാഷ്ട്രവാദികൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രചരണം ഇടതുപക്ഷ ഗവൺമെന്റും CPM Hindutva നിലപാടിനോട് യോജിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഇസ്ലാമിക രാഷ്ട്രവാദികൾ മുന്നോട്ട് വെക്കുന്ന പ്രചരണം. രണ്ടും ശുദ്ധ അസംബന്ധങ്ങളാണ്. ന്യൂനപക്ഷ പ്രീണനം എന്നതും അസംബന്ധം, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായി ഹിന്ദുത്വ വിഭാഗമായി ചേരുന്നു എന്നതും അസംബന്ധമാണ്. രണ്ടും എതിർക്കപ്പെടേണ്ടതാണ് എന്ന് ആണ് MV Govindan പറഞ്ഞത്. അത് ലോകത്തിലെ ഏത് മനുഷ്യനും അംഗീകരിക്കുന്ന ഒരു തത്വമായിട്ടാണ് എനിക്കേതായാലും അത് വായിക്കുമ്പോൾ തോന്നിയത്. പക്ഷേ അത് പറയുന്ന ഘട്ടത്തിൽ സി ദാവൂദിനും മീഡിയ വണ്ണിലെ എഡിറ്റോറിയൽ പരിപാടിക്കും തോന്നിയത് അങ്ങനെയല്ല, അത് ഭയങ്കര ഇസ്ലാമോഫോബിക്കായ കണ്ടന്റാണെന്നാണ്. ഈ പറഞ്ഞതിനെ ചെറുതായൊന്ന് പരിഷ്കരിച്ച് ഇസ്ലാമോഫോബിക്കായ കണ്ടന്റ് എന്ന നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദുത്വ രാഷ്ട്രവാദികളും ഇസ്ലാമോ രാഷ്ട്രവാദികളും ആഗ്രഹിക്കുന്ന കണ്ടന്റ് കൃത്യമായി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ വ്യാജ പ്രചരണത്തിന് ആധാരമാക്കുന്ന വിഷപ്രചരണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ വിഷം ആരാണ് പറഞ്ഞത് എന്ന് നമുക്ക് ഈ സി ദാവൂദിൻ്റേതും അദ്ദേഹം അടിസ്ഥാനമാക്കിയ MV ഗോവിന്ദൻ്റെ പ്രസ്താവനയും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കിയാൽ മനസ്സിലാകും. ഇതാണ് മീഡിയ വണ്ണിലൂടെ നടത്തുന്ന, അല്ലെങ്കിൽ മീഡിയ വൺ ഉൾപ്പെടെയുള്ള അൻവറിനൊപ്പം നടത്തുന്ന സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളിലും ഉള്ള സാധ്യത ഉപയോഗിച്ച് നടത്തുന്ന പ്രചരണം.